പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിലെ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സോഹനെ ഫോൺ ചെയ്യുകയാണ് ഇപ്പോൾ ചന്തു. സോഹ, കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിളിക്കുന്നത്. അല്ല, എന്താ ദീപു, എന്താ പെട്ടെന്ന്? അബിയുടെ ജീവൻ അപകടത്തിലാണ്. അബിയെ രക്ഷിച്ചേ മതിയാകൂ. ആ വീട്ടിൽ അബി നിൽക്കുന്നിടത്തോളം കാലം എപ്പോൾ വേണമെങ്കിലും അബിയുടെ ജീവന് അപകടം സംഭവിക്കാം. അതുകൊണ്ട് അവനെ അവിടെ നിന്ന് മാറ്റണം. അതിന് ഞാനെന്താ ചെയ്യണ്ടേ? നീയും അതിന് ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഇഷയും ഞാനും ഇതേപ്പറ്റി കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഉറപ്പിച്ചതാണ്. ഇനി നിന്റെ കൂടി സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാണ് ഞാൻ നിന്നെ ഇപ്പോൾ ഫോൺ ചെയ്തത്. ഞാൻ എന്തിനും തയ്യാറാണ്, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ശരി, പ്ലാൻ ഞാൻ പറഞ്ഞു തരാം, ഇതുപോലെ നീ ആക്ട് ചെയ്താൽ മതി. ഇതോടെ പ്ലാൻ പറഞ്ഞു കൊടുത്തതിനെ തുടർന്ന് ശരി, നാളെ തന്നെ അങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ് ഇപ്പോൾ സോഹൻ. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി അവിടേക്ക് ആംബുലൻസ് കയറി വരുന്നതും ദേവരാജനെയും ദേവബാലയെയും ഞെട്ടിച്ചുകൊണ്ട് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് അഭിഷേകിനെ എന്ന് പറയുന്നതും സ്ട്രക്ചറിൽ അഭിഷേകിനെ കയറ്റി കിടത്തി കൊണ്ടുപോകുന്നതും. ഇതെല്ലാം കണ്ട് ദേവബാല ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നാൽ ദേവരാജനാകട്ടെ പ്ലാൻ ചെയ്തതുപോലെ വൈദ്യരാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പേടിക്കാൻ ഒന്നുമില്ല, കൃത്യമായി കൂടെ നിന്നാൽ മാത്രം മതി എന്ന് ഉറപ്പിക്കുകയും ചെയ്ത് നിൽക്കുകയാണ്. ഇതൊന്നും അറിയാത്ത പ്രമീളയാകട്ടെ എന്ത് ചെയ്യണം എന്നറിയാതെ നോക്കി നിൽക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് പ്രമീളയും ആലോചിക്കുകയാണ്. ഉടൻ തന്നെ ഇതേ തുടർന്ന് ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കാൻ തീരുമാനം എടുക്കുന്ന പ്രമീള ചന്തുവിനെ ഫോൺ ചെയ്യുകയും ചന്തുവിനോട് ഒരു ആംബുലൻസ് വന്ന് ആളുകൾ അബിയെ അതിൽ കയറ്റി കൊണ്ടുപോയി എന്ന് അറിയിക്കുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയോ എന്ന് ഭയപ്പെടുകയാണ് ഇപ്പോൾ ചന്തുവും. പേടിക്കണ്ട പ്രമീളേച്ചി, കാര്യങ്ങളെല്ലാം ശരിയാകും.
എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്ന ചന്തു ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് ഇഷയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദുരന്ത വാർത്ത ഡോക്ടർ പറയുന്നത്. ഇതോടെ ഇഷയുടെ പ്രതീക്ഷകളെല്ലാം തകർന്ന് താഴെ വീഴുകയാണ്. പക്ഷേ അച്ഛനെ സംരക്ഷിക്കാൻ അവൾ മുന്നിൽ തന്നെ നിൽക്കുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.